ഹലോ ഗൈസ്, ഒരു പെരും മഴ പെയ്ത് ചോർന്നപ്പോൾ ഞങ്ങളെ റോട്ടിൽ നിന്ന് കിട്ടിയ മീനാണ് കേട്ടോ ഇതൊക്കെ. ബാക്കി മീനിനെ പിടിക്കാൻ നിന്നപ്പോൾ വീണ്ടും പെരുമഴ പെയ്തു. ആ മഴ ചോരട്ടെ എന്ന് കരുതി നിന്നപ്പോഴേക്കും രാത്രിയായി. പിന്നെ വിചാരിച്ചു നിന്നാൽ നാളെ പിടിക്കാം. അങ്ങനെ പിറ്റേ നേരം വെളുത്തപ്പോഴേക്കും ഞങ്ങളെ മുറ്റം തന്നെ ഒരു കടലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, ഈ വെള്ളത്തിൽ എവിടെ നിന്ന് കിട്ടാനാണ് ഞങ്ങൾക്ക് മീനിനെ. അങ്ങനെ മീനുകളാണെങ്കിൽ ഒലിച്ചും പോയി. വെള്ളപ്പൊക്കം കാരണം പുറത്തേക്ക് ഇറങ്ങാനും പറ്റണില്ല. അപ്പോൾ പിന്നെ വിശ്രമവേളകൾ ആനന്ദകരാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ തന്നെ ശരണം. അങ്ങനെ ഷീത്തായിട്ട് ഒരു തോണി ഉണ്ടാക്കിട്ടോ. തോണി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലും ആദ്യം വരുന്നത് ഈ രൂപമായിരിക്കും. പിന്നെ ഏത് കൊച്ചുകുട്ടിക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു തോണിയാണ് കേട്ടോ ഇത്. പീലിക്കുട്ടിക്ക് തോണി കണ്ടപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായി. ഇനി അടുത്ത എൻ്റെ കൂടാണ് കേട്ടോ. ഞാനൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് കുറേ പേർക്കൊക്കെ അറിയാൻ മതിയായിരിക്കും. കണ്ടോ, ഇതൊരു വലിയ തോണിയാണ്. ശരിക്കും ഞാനിത് ഉണ്ടാക്കിയ തോണിയല്ല കേട്ടോ, പായ്ക്കപ്പലാണ്. ഞാൻ അതിൻ്റെ മുകളിലുള്ള സംഭവം വെച്ചിട്ടില്ല എന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയ തോണിയൊക്കെ ഞങ്ങൾ വെള്ളത്തിൽ ഇറക്കിയിട്ടോ. പിന്നെ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ കൂടെ ഞാൻ തന്നെ തോണ്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പീലിക്കുട്ടി വെള്ളത്തിൽ നിന്ന് കയറാൻ കൂട്ടാക്കിയതേ ഇല്ല. ഇപ്പൊ എവിടുന്ന് ഒരു ചെറിയ കഷ്ണം പേപ്പർ കിട്ടിയാലും അപ്പം അവൾക്ക് തോണി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിലേക്ക് കളിച്ചു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.